കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുവാൻ കർത്താവ് നമ്മോട് കാണിച്ച കൃപയ്ക്കായി ദയയ്ക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവയെ സകല ജഡവും നിങ്കലേക്ക് വരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അപ്പോൾ നമ്മുടെ ദൈവത്തെക്കുറിച്ച്, ജീവനുള്ള ദൈവത്തെക്കുറിച്ച്, സ്വർഗത്തിൽ വസിക്കുന്നവനായ ദൈവത്തെക്കുറിച്ച്, അവിടെ നിന്ന് ഒന്നും കേൾക്കാത്തവനല്ല, കാണാത്തവനല്ല. ആ ഭക്തന് പ്രത്യാശയുണ്ട്. പ്രാർത്ഥന കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവം. പ്രാർത്ഥന കേൾക്കുന്നവൻ മാത്രമല്ല, സകലതിനും മറുപടി അരുളുന്നവനും കൂടിയായതിനാൽ ഇന്ന് പകൽക്കാലവും നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ ഭാരവും എല്ലാ നിരാശകളും എല്ലാ ചോദ്യവും എല്ലാ ആകുലതകളുമായി നമുക്ക് നമ്മുടെ പ്രിയ പിതാവിൻ്റെ അടുക്കലേക്ക് കടന്നു വരാം. കാരണം ഇന്നും അവൻ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു തൻ്റെ അടുക്കലേക്ക് വരുന്ന മക്കളുടെ ആവശ്യങ്ങൾക്കായി, അവരുടെ സ്നേഹത്തിനായി, ഹൃദയത്തിൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിനും സ്തുതിക്കുമായി ദൈവം കാത്തിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള ദൈവമക്കളെ, നമ്മുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അർപ്പിച്ച് നമ്മുടെ പ്രിയ പിതാവിന് നമ്മോടൊന്ന് പകൽക്കാലവും സംസാരിക്കുവാനുള്ളതെല്ലാം കേട്ട് നാം ആയിരിക്കുന്ന സ്ഥലത്ത് ദൈവം നമ്മെ സംരക്ഷിക്കുവാൻ, കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ മൂടി മറയ്ക്കുവാനായി നമുക്കിന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്ന കർത്താവേ. ദൈവമേ, ഒരു ദിവസം കൂടി കാണുവാൻ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കൃപ ചെയ്തുവല്ലോ അപ്പച്ച. കഴിഞ്ഞ ദിവസവും കർത്താവെ അനേകർ ഈ ലോകം വിട്ട് മാറ്റപ്പെട്ടു പോയി കർത്താവെ. ആപത്തുകളിൽ, അനർത്ഥങ്ങൾ, ചില കൊലപാതകങ്ങൾ കർത്താവെ, പ്രകൃതിക്ഷോഭങ്ങൾ, പെട്ടെന്ന് വന്ന ദൈവമേ രോഗാവസ്ഥകൾ കർത്താവെ, പലതിലും പലതിലും ആശുപത്രിയിലും ഭവനങ്ങളിലും ഒക്കെയായി കർത്താവെ പലരും മാറ്റപ്പെട്ടു പോയ സ്ഥാനത്ത് ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മയെ കാണുവാൻ ഞങ്ങൾക്ക് ദൈവമേ ഒരു ദിവസം കൂടി തന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ. പിശാച് ഞങ്ങളുടെ ജീവിതത്തിന് നേരെ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോൾ മുതൽ പലരുടെയും ജീവിതത്തിന് നേരെ അവൻ കെണിയും കുടുക്കും ദൈവമേ വച്ചതാണപ്പച്ച. അവൻ ദൈവമേ ആയുസിനെ എടുക്കുവാൻ കർത്താവെ പലതും ഒരുക്കിയപ്പോഴും ദൈവം കൊള്ള പോലെ ഞങ്ങളുടെ ജീവനെ ദൈവമേ തന്നിരിക്കാല സ്തോത്രം അപ്പച്ച. എത്രയോ സ്ഥലങ്ങളിൽ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ആപത്തുകൾ സംഭവിക്കാമായിരുന്നു. അതിൽ നിന്നെല്ലാം അവിടുന്ന് ഞങ്ങളെ പരിപാലിക്കുന്ന ദയക്കായി സ്തോത്രം അപ്പച്ച. അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിൻ്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലുമെന്ന് മോശ സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ കർത്താവെ, ആ നാൽപ്പത് വർഷക്കാലം ഇസ്രായേൽ ജനം ആ മരുഭൂമിയിൽ കൂടി നടക്കുമ്പോൾ അവർക്കാരും തുണയില്ലാതിരുന്നിട്ടും കർത്താവിൻ്റെ ആ വലിയ ചിറക് കർത്താവെ കഴുകൻ ചിറകിലേറ്റി അവരെ പറന്നു എന്ന് പറയുന്ന പോലെ ദൈവത്തിൻ്റെ ആ വലിയ ചിറകിൻ്റെ കീഴിലും മറവിലും അവർ ആശ്രയിച്ചതുപോലെ ഈ ദുഷ്ടലോകത്തിൽ ഞങ്ങൾ അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ ആശ്രയം വച്ചിരിക്കുന്ന പച്ച ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സ്ഥലത്ത് അവിടെ നിന്ന് ദൈവമേ അവരെ പരിപാലിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തലമുറകളുടെ പഠനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ ദൈവമേ. പല കുടുംബങ്ങളിലും ഒരു വിവാഹത്തിനായി, കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. മകൻ്റെ മകളുടെ പ്രായം കഴിഞ്ഞു പോയി എന്നവർ ഓർക്കുന്നു. ദൈവമേ ക്വാളിഫിക്കേഷൻ ഉണ്ട് ദൈവമേ, പലർക്കും ചില ഭവനങ്ങളിൽ സമ്പത്തില്ല ദൈവമേ, ചില അങ്ങനെ പല പല വിഷയങ്ങളിൽ കർത്താവ് പലതും തടയപ്പെട്ടു പോയിരിക്കുന്ന സ്ഥാനത്ത് പിതാക്കന്മാരുടെ കൃത്യങ്ങളെ ദൈവമേ അവിടെ നിന്ന് കണക്കിടാതെ തലമുറകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന സകലതിനെ അവിടെ നിന്ന് എടുത്തു മാറ്റണം അപ്പച്ച. മറഞ്ഞും തെളിഞ്ഞും കർത്താവേ ഞങ്ങളുടെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് വന്നു പോയിരിക്കുന്ന തടസ്സങ്ങളെ ഞങ്ങൾ യേശുവിൻ്റെ രക്തത്താൽ ദൈവമേ കഴുകി ശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ. ദൈവമേ ഞങ്ങൾ അറിയാതെ മറ്റുള്ള വ്യക്തികളിൽ നിന്ന് വന്നു പോയിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമായി മറ്റുള്ളവരിൽ നിന്ന് വന്നു പോയിരിക്കുന്ന വാക്കുകൾ കർത്താവെ, ആഭിചാര ബന്ധനങ്ങൾ സകലതിന് യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ കർത്താവേ സകല നന്മകളും തക്ക സമയത്ത് കൂട്ടിച്ചേർക്കപ്പെടട്ടെ അപ്പച്ച. ദുഷ്ടന് ഒന്നും ഒന്നും തടുത്തു വയ്ക്കുവാൻ കഴിയാതെ ദൈവമേ സകലതിനും അവിടെ നിന്നൊരു കാലം വച്ചിരിക്കുന്നു. ആ കാല സമ്പൂർണതയിൽ നന്മകൾ വാഗ്ദത്തങ്ങളെല്ലാം നിറവേറ്റപ്പെട്ടേ മതിയാകുക കർത്താവേ. ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ആ ദർശനത്തിൻ്റെ ദൈവമേ പൂർത്തീകരണത്തിൻ്റെ ദിവസം വേഗത്തിൽ വേഗത്തിലാകുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. കുടുംബത്തിൽ പരസ്പര സ്നേഹവും ദൈവമേ ബഹുമാനവും കർത്താവെ അനുസരണവും ഒക്കെ ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇതുവരെയും കഴിയാതിരുന്ന പല മേഖലകളിലും കർത്താവെ ദൈവ കൃപയാൽ, ദൈവത്തിൻ്റെ കൃപയാൽ ഒരു ജയം ദൈവമേ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന ജോലി അവിടെ നിന്ന് അനുഗ്രഹിക്കണം അപ്പച്ച. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ പഠനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ശുശ്രൂഷയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം അപ്പ. ദൈവമേ ഇന്ന് പകൽക്കാലവും കർത്താവെ സാമ്പത്തിക വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ വലിയ കരുതലിനെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദുഷ്ടൻ പ്രബലനാകുവാൻ അവിടെ ഇടവരുത്തരുത്. അനീതികൾ അക്രമങ്ങൾ നീങ്ങിപ്പോകട്ടെ അപ്പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ ചെറുതും വലുതുമായിരിക്കുന്ന അനേക രോഗങ്ങളാൽ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ, ചില രോഗലക്ഷണങ്ങൾ കണ്ട് കർത്താവെ പലതിനെയും ഭയപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവം അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല, പിശാചിന് ഞങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് ദൈവമേ ഒരു വലിയ ഉറപ്പ് പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൽ കൊടുക്കണമേ. വേദനകൾ മറയട്ടെ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ സ്തോത്രം. ഡയാലിസിസ് ഒക്കെ ചെയ്യുന്നവർ, കിഡ്നി കംപ്ലൈൻറ്റിലിരിക്കുന്നവർ കർത്താവെ സൗഖ്യമാകുവാൻ, ചിലർക്ക് പുതിയ അവയവങ്ങളെ പുതിയ കിഡ്നിയെ ഒക്കെ കൊടുക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ മഴയുടെ പ്രയാസത്തിലൊക്കെ ഇരിക്കുന്ന ജനം പകർച്ചവ്യാധികളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണം അപ്പച്ച. കഫക്കെട്ടുകൾ യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. ടൈഫോയിഡ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ബാക്ടീരിയൽ ഇൻഫെക്ഷനുകൾ, വൈറൽ ഇൻഫെക്ഷനുകൾ, ഫംഗൽ ഇൻഫെക്ഷനുകൾ ഒക്കെ കർത്താവെ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. മെനിഞ്ചൈറ്റിസ് പോലുള്ള ദൈവമേ രോഗങ്ങളിൽ നിന്ന് കർത്താവെ കുഞ്ഞുങ്ങളെയും മറ്റ് സഹോദരങ്ങളെയും അവിടെ നിന്ന് വിടുവിക്കണം അപ്പ. ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളിൽ നിന്ന് കർത്താവെ ദൈവകൃപയാൽ ഇവരെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയിലാകുന്ന പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ അവിടെ നിന്ന് മറച്ചുകൊള്ളണമേ. മുൻപടയായി പിൻപടയായി ദൂതന്മാരുടെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. ദൈവമേ ഭവനത്തിനകത്തും പുറത്തും വിദേശത്തും ഒക്കെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം അവരോട് കൂടെ ഇരിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവനെ പിന്നെ ഒളിച്ചു വയ്ക്കാൻ കഴിയാതെയായപ്പോൾ അവൾ ഒരു ഞാങ്ങണ പെട്ടകമെടുത്തു, അതിൽ കീലും പശയും തേച്ചു, കുഞ്ഞിനെ അതിൽ കിടത്തി നദിയിൽ ഒഴുക്കി വിട്ടു. അവൾ അതിനരികെ നോക്കി നിന്നു. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം, ദൈവികമായിരിക്കുന്ന ഒരു പുതിയ യാത്രയുടെ തുടക്കം പോലെ അവിടെ എഴുതിയിരിക്കുന്നു. അതിനകത്ത് എഴുതിയിരിക്കുന്നു, അവൾ ആ കുഞ്ഞിനെ പിന്നെ ഒളിച്ചു വയ്ക്കാൻ കഴിയാതായപ്പോൾ, ഇത് മറ്റാരെക്കുറിച്ചുമല്ല, മോശ മോശ കുഞ്ഞിൻ്റെ ജനനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കാരണം ആ ദേശത്തിൽ ആ സമയം വളരെ പ്രതികൂലമായിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണ്. നിയമം മുഴുവൻ പ്രതികൂലമാകുകയാണ്. കാരണം ഇസ്രായേൽ ജനം വളർന്നു പെരുകുന്നു, അവർ പെറ്റു പെരുകുന്നു എന്ന് കണ്ട് അന്നത്തെ ഫറവോ, ആ ഫറവോ നിയമമിട്ടു, കൽപ്പനയിട്ടു, ഉത്തരവിട്ടു, ആൺകുഞ്ഞുങ്ങളെ എല്ലാവരെയും കൊന്നുകളയണമെന്ന് ആ ഫറവോ കൽപ്പനയിടുമ്പോൾ ചുറ്റും നിലവിളി ഉയരുകയാണ്. ചുറ്റുമുള്ള കൂടാരങ്ങളിൽ, ആ കുടിലുകളിൽ തങ്ങളോടൊപ്പം ജനിച്ച, ഈ കുഞ്ഞിനോടൊപ്പം ജനിച്ച ദൈവം പല ഭവനങ്ങളിലും ആൺകുഞ്ഞുങ്ങൾ ജനിച്ച ഭവനങ്ങളിൽ നിലവിളി ഉയരുകയാണ് ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയുവാനായി. ആ സമയത്താണ് ഒരു ലേവ്യ കുടുംബത്തിൽ ജനിച്ച ഈ കുഞ്ഞിനെ, മോശ എന്ന കുഞ്ഞിനെ, അതിന് മുകളിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, മിരിയാമും അഹരോനും ഉണ്ടെങ്കിലും മോശ കുഞ്ഞ്, ആ മോശയിൽ ദൈവത്തിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉള്ളതുകൊണ്ട് ആ സമയത്ത് ശത്രു ആ പ്രതികൂലം ഉയർത്തി. പക്ഷേ ആ ബുദ്ധിമതിയായിരുന്ന അമ്മ ആ കുഞ്ഞിനെ മൂന്ന് മാസം സൂക്ഷിച്ച ശേഷം അവൾ ഒരു വളരെ ഒരു പരീക്ഷണത്തിനെന്നതുപോലെ കുഞ്ഞിനെ ഒരു ഞാണപ്പെട്ടകത്തിൽ കിടത്തി, അതിൽ കീലും പശയും പുരട്ടി. ഫറവോന്റെ മകൾ കുളിക്കുവാൻ വരുന്ന സമയം ആ കുഞ്ഞിനെ ആ നദിയിൽ ഒഴുക്കി വിട്ടു. അവൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. ഫറവോന്റെ കുഞ്ഞ്, ഫറവോന്റെ പുത്രി ആ കുഞ്ഞിനെ എടുക്കുകയും കൊട്ടാരത്തിൽ ആ കുഞ്ഞിനെ വളർത്തുകയും ചെയ്തു. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കഥ കേൾക്കുമ്പോൾ ബാക്കിയൊക്കെ കേൾക്കുവാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടെങ്കിലും എല്ലാം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എഴുതിയിരിക്കുന്ന വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ന് പകൽക്കാലവും നാം ഓരോരുത്തരും ആ ബുദ്ധിയുള്ള അമ്മയെ പോലെ ആയിരിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ദുഷ്ടലോകത്തിലേക്ക് കടന്നു പോകുമ്പോൾ, കാരണം നിയമങ്ങൾ പല സ്ഥലത്തും പ്രതികൂലമാണ്, നാം കേൾക്കുന്ന വാർത്തകളൊന്നും നമുക്ക് അനുകൂലമല്ല, നമ്മുടെ ഹൃദയത്തെ ഭാരപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്യുന്നതാണ്. ആ സമയം ഈ അമ്മയെപ്പോലെ ആ ഞാങ്ങണപ്പെട്ടകം അവൾ എടുത്തതുപോലെ ദൈവത്തിൻ്റെ വചനത്തിനുള്ളിലേക്ക്, വചനമാകുന്ന നിയമപ്പെട്ടകത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എടുത്ത് വയ്ക്കുക. നമ്മുടെ ഏതാവശ്യത്തെയും എടുത്ത് വയ്ക്കുക, നമ്മുടെ പ്രിയപ്പെട്ടതിനെ എല്ലാം അതിനുള്ളിൽ വയ്ക്കുക. എന്നിട്ട് ആ അമ്മ തേച്ചതുപോലെ കീലും പശയും അതിൽ തേക്കുക. കീലും പശയും എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ രക്തവും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും കൊണ്ട് അതിനെ നിങ്ങൾ മൂടി മറയ്ക്കുക. ഈ ലോകത്തിൻ്റെ പ്രതികൂലങ്ങളാകുന്ന ഏത് നദിയിലേക്ക് അത് ഒഴുകിപ്പോയാലും അതിലത് മുങ്ങിത്താഴാതെ, ഒരു പ്രതികൂലത്തിനും നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുവാൻ കഴിയാതെ, നിശ്ചയമായും ദൈവം നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കേണ്ടുന്ന സ്ഥലത്ത് സൂക്ഷിക്കുകയും വളർത്തേണ്ടുന്ന ഇടത്ത് വളർത്തുകയും പ്രയോജനപ്പെടേണ്ടുന്ന ഇടത്തവരെ പ്രയോജനപ്പെടുത്തുകയും വാഗ്ദത്തം നിറവേറ്റുവാൻ നിശ്ചയമായും ദൈവം കൂടെ ഇരിക്കുക തന്നെ ചെയ്യും. ഈ വചനത്താൽ ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.